സർക്കാർ സർവീസിലേക്കുള്ള മത്സര പരീക്ഷകൾക്കായി തെക്കൻ ജില്ലകളെ ആശ്രയിക്കേണ്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു പണ്ട് മലബാറുകാർക്ക്. എന്നാൽ ഇപ്പോൾ അതിനെല്ലാം മാറ്റമുണ്ടായിരിക്കുകയാണ്. കാലങ്ങളായി ആ, കണ്ണൂരിലെ ഇരിട്ടിയിൽ പ്രവർത്തിച്ചു വരുന്ന പ്രഗതി കരിയർ ഗൈഡൻസ് സെൻറ്റർ നിരവധി പേർക്ക് ജോലി ലഭിക്കാനുള്ള ഒരു ആ, ഗൈഡൻസ് സെൻ്ററായി മാറിയിരിക്കുകയാണ്. പ്രഗതിയുടെ എല്ലാമെല്ലാമായ അജയ് മാഷാണ് ഇന്ന് നമുക്കൊപ്പമുള്ളത്. ഇത്ര വലിയൊരു വിജയങ്ങൾ നേടാൻ പ്രഗതിയെ പ്രാപ്തമാക്കിയ ആ പരിശീലനത്തിൻ്റെ വിശേഷങ്ങളെക്കുറിച്ചാണ് അജയൻ മാഷ് ഇന്ന് ബ്രേവ് ഇന്ത്യയോട് സംസാരിക്കുന്നത്. മാഷേ നമസ്കാരം.
നമസ്കാരം.
കണക്കിൽ നിന്ന് ആ, മലബാറിലെ ഒരു പ്രധാനപ്പെട്ട കോച്ചിങ് സെൻറ്ററിലേക്കുള്ളൊരു മാറ്റം, അത് വർഷങ്ങളായി എടുത്ത ഒരു കഠിന പ്രയത്നത്തിൻ്റെയും അത്രത്തോളം ആ, താല്പര്യത്തോടു കൂടി പഠിപ്പിക്കുന്നതിൻ്റെ ഒരു ഫലമാണ്. എങ്ങനെയാണ് ഇത്ര ഒരു ആ, ഈ രീതിയിലേക്ക് പ്രഗതി എത്താൻ സഹായിച്ചതിൻ്റെ പിന്നിലുള്ള ആ ഒരു കരുത്ത് എന്തായിരുന്നു?
എൻ്റെ പിന്നെ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ഞാനിതുപോലെ തന്നെ പഠിപ്പിക്കാൻ വേണ്ടി കോച്ചിങ് പഠിപ്പിക്കാൻ വേണ്ടി പോയ സമയത്ത് പല സ്ഥാപനങ്ങളായിട്ട് കേരളത്തിൻ്റെ പല ജില്ലകളിലും ക്ലാസ് എടുക്കാൻ വേണ്ടി പല കോച്ചിങ് സെൻറ്ററിൽ പോയി. പക്ഷെ അവിടെയൊക്കെ ഞാൻ കാണുന്ന ഒരു പിന്നെ ഒരു ബുദ്ധിമുട്ട്, ഒരു അധ്യാപകൻ എന്നുള്ള രീതിയിൽ നേരിടുന്നൊരു ബുദ്ധിമുട്ട്, നമ്മളൊരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് പോകുന്ന സമയത്ത് നമ്മൾ ഡിഗ്രിയൊക്കെ പഠിക്കുന്ന സമയത്ത് കുട്ടികളൊക്കെ കൃത്യമായിട്ടും ആ ഡിഗ്രി പൂർത്തിയാകും വരെ ഉണ്ടാവും. പക്ഷേ ഇത് പല കുട്ടികളും ചേർന്ന് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് പിന്നെ അവിടെ ഉണ്ടാവില്ല. അപ്പോൾ ഓരോ ക്ലാസ്സുകൾ എടുക്കുമ്പോഴും നമ്മൾ പഠിപ്പിക്കുന്നതിൻ്റെ തുടർച്ച അവിടെ നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ ഒരു അധ്യാപനെ സംബന്ധിച്ചിടത്തോളം അതൊരു ഫുൾ റിസൾട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടി പറ്റുന്നില്ല എന്നുള്ളൊരു ഫീലിംഗ് വന്നതോടുകൂടിയാണ് നമുക്കൊരു സ്വന്തമായിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നുള്ള രീതിയിലേക്ക് നമ്മൾ മാറി ചിന്തിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവിടെ എത്തുന്ന എല്ലാ കുട്ടികളെയും കൃത്യമായി ക്ലാസ് ഇരുത്തി പഠിപ്പിച്ചെടുത്ത് ഒരു സർക്കാർ ജോലിയിൽ എത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടുകൂടിയാണ് രണ്ടായിരത്തി പത്ത് വർഷത്തിൽ നമ്മൾ ഈ സ്ഥാപനം പ്രഗതി വിദ്യാനികേതൻ എന്നുള്ള സ്ഥാപനത്തിൻ്റെ യോഗ മുറിയിൽ ഇരുപത്തിനാല് കുട്ടികളായിട്ട് നമ്മൾ തുടങ്ങുന്നത്. അന്ന് നമ്മുടെ സ്ഥാപനത്തിൻ്റെ പ്രിൻസിപ്പൽ വത്സം മാഷ് അത് തിരികൊളുത്തി. അന്ന് അത് കൃത്യമായിട്ടും നല്ല നിർദ്ദേശം നല്ല എനിക്ക് നൽകി. മാഷ് തന്നെ പറഞ്ഞു ഇത് നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ആ ഒരു ചുമതല ഏൽപ്പിച്ച സമയത്ത് കൃത്യമായി തന്നെ അതിന് നല്ല രീതിയിലുള്ള ആത്മാർത്ഥമായിട്ടുള്ളൊരു വർക്ക് ചെയ്തു. കൂടെ നിൽക്കുന്ന ഒരുപാട് കുട്ടികളും, നമ്മൾ പറയുമ്പോൾ ഒരു കുടുംബം പോലെയാണ് നമ്മൾ പ്രഗതി കൊണ്ടുപോകുന്നത്. അപ്പോൾ എല്ലാ കുട്ടികളും വളരെ ആത്മാർത്ഥമായിട്ട് പറയും പോലെ കേൾക്കുകയും പഠിക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് റിസൾട്ട് നമുക്ക് വന്നു തുടങ്ങി. അപ്പോൾ ആദ്യം എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ നമ്മൾ കണ്ണൂർ ജില്ല അടിസ്ഥാനമാക്കി നടന്ന ഒരു എൽ ഡി സി പരീക്ഷയിൽ ആ എൽ ഡി സി പരീക്ഷയുടെ ഒരു ഉയർന്ന മാർക്ക്, കണ്ണൂർ ജില്ല ഉയർന്ന മാർക്ക് നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ച ഒരു ജിജിൽ എന്ന് പറയുന്നൊരു മോന് കിട്ടിയതോടുകൂടിയാണ് ശരിക്കും ഒരു ജില്ലാ തലത്തിൽ നമ്മുടെ സ്ഥാപനം അറിയപ്പെടുന്നത്.
പിന്നീട് അതിനുശേഷം നമ്മുടെ സ്റ്റേറ്റ് ലെവൽ എക്സാം ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ്, ആദ്യമായിട്ട് അനധ്യാപിക തസ്തികയിലേക്ക് ഒരു യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റെ വിജ്ഞാപനം വന്ന സമയത്ത് നമുക്കറിയാലോ പതിനാല് ജില്ലയിലെ എല്ലാ കുട്ടികളും ആറ് ലക്ഷത്തിൽ പരം ആൾക്കാർ മത്സരിക്കുന്ന ഒരു എക്സാമാണ്. അപ്പോൾ അതിൽ കേരളത്തിലെ റിട്ടൺ ടെസ്റ്റിലെ ഹയസ്റ്റ് മാർക്കും ഒന്നാം റാങ്കും നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ച ബീന എന്ന് പറഞ്ഞൊരു കുട്ടിക്ക് കിട്ടി. അതോടുകൂടി സ്റ്റേറ്റ് ലെവലും നമ്മൾ അറിയപ്പെട്ടു തുടങ്ങി. പിന്നീടാണ് നമുക്ക് ഒരു ബോധം വന്നത്, സ്ഥാപനത്തിൽ എത്തിച്ചേരുന്ന കുട്ടികളെ നല്ല രീതിയിൽ പഠിപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ട് നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റുമെന്നും ഈ ഭാഗത്തുള്ള എല്ലാവരെയും നമുക്കൊരു സർക്കാർ ജോലിയിൽ എത്തിക്കാൻ വേണ്ടി പറ്റുന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് മാറിയത്.
ഈ ഒരു ഒരു കാലത്ത് ഈ തെക്കൻ ജില്ലകളായിരുന്നു കൂടുതലും ഈ മത്സര പരീക്ഷകളുടെ കേന്ദ്രങ്ങൾ. കാര്യം എൻ്റെ ഓർമ്മയിൽ കൊല്ലം ജില്ലയിലൊക്കെ ബാങ്കിൻ്റെ കോച്ചിങ്ങിന് വേണ്ടിയിട്ട് വന്ന് താമസിക്കുന്ന കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ നിന്നുള്ളവരുടെ ആ താമസത്തിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
അതെ
പക്ഷേ അതൊരു പതിനഞ്ച് ഇരുപത് വർഷമൊക്കെ മുന്നേ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ മലബാറിൽ അതിൻ്റെ ഒരു രസകരമായ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ആദ്യ പി എസ് സി പരീക്ഷ മലപ്പുറമാണ് വെച്ചിരുന്നത്.
അതെ
പ്രത്യേകിച്ചും കൊല്ലം ജില്ലയിലുള്ള കൂടുതൽ പേരും അങ്ങനെയൊക്കെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
അതെ ആ
ആ സമയത്ത് ഒരുപാട് പേര് ഇവിടെയൊക്കെ ജോലി ചെയ്യുന്നുണ്ട്, മലപ്പുറത്തൊക്കെ ഒരുപാട് പേര് ജോലി ചെയ്യുന്നുണ്ട്.
അതെ
അപ്പോൾ പക്ഷേ ഇപ്പോൾ മാറ്റങ്ങൾ കാണുന്നുണ്ട്. അതായത് കുറച്ച് കാലമായിട്ട് ഉത്തര കേരളത്തിൽ നിന്ന് നിരവധി പേർ സർക്കാർ സർവീസിലേക്ക് ഇവിടുന്ന് തന്നെ കയറുന്നുണ്ട്.
അതെ.
അപ്പോൾ ആ ഒരു മാറ്റത്തിലേക്ക് കൊണ്ടുവരാൻ പ്രഗതിക്ക് എത്രത്തോളം സാധിച്ചിട്ടുണ്ട്?
നമ്മൾ ഈ കോച്ചിങ് തുടങ്ങുന്ന സമയത്ത് ഇവിടെ തന്നെ ഈ മേഖല, മലബാർ മേഖലയിൽ ഉണ്ടായിരുന്ന സ്ഥാപനം എന്ന് പറയുന്നത് ഈ തെക്കൻ മേഖലയിലുള്ള ആൾക്കാരുടെ, അവരുടെ വെച്ചാൽ നമ്മുടെ കേരളത്തിലുള്ള തെക്കോട്ടുള്ള ആൾക്കാരുടെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ മുമ്പ് പഠിപ്പിക്കാൻ വേണ്ടി പോയതും അങ്ങനെ ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെയായിരുന്നു പോയിരുന്നത്. പക്ഷേ പിന്നീടാണ് നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ സ്വന്തമായിട്ട് തുടങ്ങണം എന്നുള്ള ഒരു താല്പര്യം വന്നു തുടങ്ങിയത്. അപ്പോൾ ഇവിടെ വന്ന സമയത്ത് ഇതിൻ്റെ ചുറ്റുവട്ടത്തുള്ള കുറേ ആൾക്കാർക്ക് ജോലി കിട്ടി തുടങ്ങി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു സ്ഥാപനത്തിന് പരസ്യത്തിനേക്കാൾ ഉപരിയായിട്ട് ഞാൻ മനസ്സിലാക്കിയത്, എല്ലാ പേരൻസും നമ്മുടെ കുട്ടീനെ ഇങ്ങോട്ടേക്ക് അയച്ചു കഴിഞ്ഞാൽ സുരക്ഷിതമായൊരു സ്ഥലത്തെത്തുകയും അവരൊരു ഫൈനൽ റിസൾട്ടായി കിട്ടുകയും ചെയ്യുന്നുള്ള ആഗ്രഹത്തോടെ എല്ലാ കുട്ടികളും കൂടെ ചേർക്കുന്നത്. അപ്പോൾ അങ്ങനെ പതുക്കെ കണ്ണൂർ ജില്ല കേന്ദ്രീകരിച്ച് നമ്മളിത് ചെയ്തു തുടങ്ങി. കണ്ണൂർ ജില്ലയിൽ നല്ല റിസൾട്ടുകൾ വരാൻ തുടങ്ങിയ സമയത്ത് മൗത്ത് പബ്ലിസിറ്റിയിലൂടെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു കുട്ടിയുടെ കുട്ടിയുടെ പഠിക്കുന്ന കുട്ടീൻ്റെ പാരൻസ് ചിലപ്പോൾ മറ്റു ജില്ലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളായിരിക്കും. അപ്പോൾ അങ്ങനെ അവരുടെ കെയർ ഓഫിലാണ് പിന്നെ ആൾക്കാർ ഇങ്ങോട്ട് വന്നു തുടങ്ങിയത്. ഇപ്പോൾ തുടങ്ങി തുടങ്ങി തിരുവനന്തപുരം ജില്ല തൊട്ടിട്ടുള്ള ആൾക്കാർ ഇപ്പോൾ ഇവിടെ ഹോസ്റ്റലിൽ താമസിച്ച് പഠിത്തം തുടങ്ങി. നമുക്ക് ബാങ്ക് കോച്ചിങ് ഉണ്ട്, അതിപ്പോൾ കർണാടകത്തിൽ നിന്ന് പോലും കുട്ടികൾ വന്നു തുടങ്ങി. നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടും നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെയാണ്. പക്ഷേ നമ്മൾ വരുന്ന കുട്ടികളെ വളരെ ആത്മാർത്ഥമായിട്ട് അവരെ റിസൾട്ട് എത്തിക്കണമെന്ന് വെച്ച് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പല സ്ഥലങ്ങളിൽ തുടങ്ങുന്നതിന് പകരം ഒറ്റ സ്ഥലത്ത് കേന്ദ്രീകരിച്ചുകൊണ്ട് ഫുൾ ഫോക്കസ് നമ്മളവിടെ കൊടുത്തുകൊണ്ട്, സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ ഒരു വാക്കാണല്ലോ, നമ്മളിപ്പം സകല ഞരമ്പുകളും വർക്ക് ചെയ്യേണ്ടത് ഈ ഒരു ഒറ്റ ലക്ഷ്യത്തിലേക്ക് വേണമായിരിക്കുമെന്ന് പറഞ്ഞ പോലെ നമ്മൾ എല്ലാവരെയും ഇവിടത്തേക്ക് എത്തിച്ചുകൊണ്ട് ഇവിടുന്ന് വളരെ നല്ല രീതിയിൽ ട്രെയിനിങ് കൊടുത്ത് പറഞ്ഞു വിടുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
ഈ ഇത്രയും കാലത്തെ ഒരു പ്രവർത്തനത്തിൽ ഈ മത്സര പരീക്ഷകളിലെ മാറ്റങ്ങൾ എങ്ങനെയൊക്കെയാണ്, എത്രത്തോളം മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്? അതെല്ലാം കൃത്യമായിട്ട് നോക്കുന്നുണ്ടാകുമല്ലോ, അതുകൊണ്ടായിരിക്കുമല്ലോ.
യെസ്. ഓ
എങ്ങനെയാണ് ആ മാറ്റങ്ങൾ വന്നിട്ടുള്ളത് ഇപ്പോൾ?
ഇപ്പോൾ നമ്മുടെ public service commission public service commission ഇപ്പം നമുക്കറിയാം മൂന്ന് ലെവലുകളാക്കി മാറ്റി കുട്ടികൾക്ക് യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ tenth level, plus two level, degree level. മുൻപ് അത് ഉണ്ടായിരുന്നില്ല. മുമ്പ് നമുക്കിപ്പം ഒരു സിലബസ് പറയുമ്പോൾ ജനറൽ നോളജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജനറൽ നോളജിൽ ഏത് വേണമെങ്കിലും ചോദിക്കാം. ഇപ്പോൾ നവോത്ഥാനം എന്ന് പറയുന്ന മേഖലയുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള മേഖലയുണ്ട്. അത് ഇത്ര മാർക്കിന് ഇത്ര മാർക്ക് എന്നുള്ളൊരു ഒരു തരംതിരിവൊന്നും അവിടെയില്ല. ജി കെ ഒരു അമ്പത് മാർക്കിന് പറഞ്ഞാൽ ആ ജി കെ കടൽ പോലെ പഠിക്കണം. പക്ഷേ ഇതിൽ നിന്ന് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ശരിക്കും ഒരു സർക്കാർ ജോലി ആഗ്രഹിക്കുന്ന ഒരു കുട്ടിക്ക് ഒരുങ്ങി പുറപ്പെട്ടാൽ നേടിയെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. കാരണം നമ്മൾ ഏത് പരീക്ഷയ്ക്കും അതിന് വ്യക്തമായ ഒരു സിലബസ്, ഇപ്പോൾ ജനുവരി മാസം ഒരു വർഷത്തിന് ജനുവരി പറക്കുമ്പോഴേക്കും പബ്ലിക് സർവീസ് കമ്മീഷൻ ഇന്നെന്ന പരീക്ഷ നോട്ടിഫിക്കേഷൻ ഉണ്ടാവും, അതിൻ്റെ സിലബസ് ഇന്നതാണ്, ഇത്ര ഇന്ന മാസം എത്തുമ്പോഴേക്കും ആ എക്സാം വരും. അപ്പോൾ ഒരു കുട്ടി എന്തേ വേണ്ടു, ആ സിലബസ് പ്രകാരം കൃത്യമായി പഠിച്ച് ആ പരീക്ഷ ഡേറ്റ് എത്തുമ്പോഴേക്കും പരീക്ഷ എഴുതാൻ തയ്യാറാണെങ്കിൽ, പഠിച്ചു പോകുന്നൊരു കുട്ടിയാണെങ്കിൽ ഉറപ്പായിട്ടും റാങ്ക് ലിസ്റ്റിന് മുൻനിരയിൽ എത്താൻ പറ്റും, ആ കുട്ടി ജോലി കിട്ടും. പക്ഷേ പുറത്തൊക്കെ പറയുന്നത് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ പണ്ട് ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റിലേക്ക് മാറി, പ്രസ്താവന രൂപത്തിൽ. ആദ്യം ഡയറക്റ്റ് ചോദ്യങ്ങളായിരുന്നു. ഈ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആകുന്നതാണ് ഒരു കുട്ടിക്ക് നല്ല അറിവുണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുക. ഒരു മേഖലയെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവാണ് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ. അപ്പോൾ അതുകൊണ്ട് പരീക്ഷയുടെ നിലവാരത്തിൽ മാറ്റം വന്നു. കുട്ടികൾ പ്രിപ്പയർ ചെയ്താൽ മാത്രം കിട്ടുന്ന രീതിയിലേക്ക് മാറി തുടങ്ങി. പണ്ട് നമ്മൾ വെറും പി വൈ ക്യു മാത്രം പഠിച്ചു പോയി കഴിഞ്ഞാൽ കിട്ടുന്ന രീതിയായിരുന്നു. ഇപ്പം ശരിക്കും എല്ലാ മേഖലയെക്കുറിച്ചും നല്ല അറിവുണ്ടാകണം.
ഈ കണക്കും ഇംഗ്ലീഷുമാണ് ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ പേരെ വലച്ചിരുന്നത്. കണക്കറിയാവുന്ന ആൾക്ക് ഇംഗ്ലീഷ് അറിയില്ല, ഇംഗ്ലീഷ് അറിയാവുന്ന ആൾക്ക് കണക്കറിയില്ല. കണക്കും ഇംഗ്ലീഷും അറിയാവുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും പി എസ് സി അല്ലെങ്കിൽ പരീക്ഷകളിൽ ഉന്നത മാർക്ക് കിട്ടുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു ഒരു കാലത്ത്.
അതെ, ഇപ്പോഴും അതുണ്ട്.
ഇപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ
കാരണം വെച്ചാൽ നമ്മുടെ സിലബസിൻ്റെ അകത്ത് മെയിനായിട്ട് നാല് പാർട്ടാണ്: general knowledge, maths, English, Malayalam. പക്ഷേ ഈ മാത്സും ഇംഗ്ലീഷും മലയാളവും നമ്മുടെ പത്താം ക്ലാസ് വരെ പഠിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളുടെ ആവർത്തനമാണ് ശരിക്കും ഇവിടെ വരുന്നത്. അപ്പോൾ ചെറിയ ക്ലാസ്സുകളിൽ നമ്മളിതെല്ലാവരും പഠിക്കുന്നുണ്ടെങ്കിലും പക്ഷെ അത് പിന്നീട് അത് നമ്മൾ അപ്ലൈ ചെയ്യാത്തത് കൊണ്ടാണ് നമുക്ക് ബുദ്ധിമുട്ട്. പക്ഷേ ശരിക്കും അന്ന് പഠിച്ചത് ഉപകാരപ്രദമായി മാറുന്നത് നമ്മുടെ ക്ലാസ്. ഇപ്പോൾ നമ്മളിവിടെ പഠിക്കുന്ന സമയത്ത് തന്നെ ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു കുട്ടികൾ പോലും ചെറിയ പ്രോബ്ലത്തിന് മാത്സ് പ്രോബ്ലങ്ങൾ പോലും അവർക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ വീണ്ടും വീണ്ടും നമ്മൾ ബേസ് മുതലേ പഠിപ്പിച്ചെടുക്കലാണ് ഒരു കുട്ടീനെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഒരു ഡിഗ്രി കഴിഞ്ഞ് കുറേ കുറേ നമ്മൾ കോഴ്സുകൾ ചെയ്യുന്നതിന് പകരം നമ്മുടെ അൾട്ടിമേറ്റ് ഡ്രീം എന്താണോ അത് ആദ്യമേ കണ്ടെത്തി വെറുതെ അനാവശ്യമായി പഠിച്ചു പോകുന്നതിന് പകരം നമുക്ക് ആവശ്യമുള്ള മേഖലയിലേക്ക് വേണ്ടി മാത്രം പഠിച്ച് ആ ലക്ഷ്യത്തിലേക്ക് നീങ്ങുക എന്നുള്ളതാണ്.
ഈ പ്രഗതിയിലേക്കൊരു കുട്ടി വന്നു, എങ്ങനെയാണ് തുടക്കം മുതലേ എങ്ങനെയാണ് അവരെ മോൾഡ് ചെയ്തെടുക്കുന്നത്?
നമ്മളിപ്പോൾ ഇവിടെ ഒരു കുട്ടി വരുന്ന സമയത്ത് ആ കുട്ടിക്ക് പി എസ് സി നിഷ്കർഷിക്കുന്നൊരു യോഗ്യത അത് പത്താം ക്ലാസ്, പ്ലസ് ടു, ഡിഗ്രി, ഇതിന് മൂന്നിനും കൂടിയിട്ട് കോമൺ ആയിട്ടൊരു ബാച്ചാണ് നമ്മൾ ചെയ്യുന്നത്. പി എസ് സിയുടെ സിലബസ് നോക്കിയാൽ ഈ മൂന്ന് ലെവലിനും ഒരേ ഒരേ സിലബസാണ്, ചെറിയൊരു ഭാ മാറ്റം മാത്രമേ അതിനകത്തുള്ളൂ.
അപ്പോൾ ഏത് കുട്ടിയായാലും, എങ്ങനെയുള്ള ഒരു കുട്ടിയായാലും ശരി, ബേസ് എത്ര കുറഞ്ഞ കുട്ടിയായാലും ശരി, ജസ്റ്റ് പാസ്സായാലും മതി. നമ്മളിവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്നൊരു സിസ്റ്റമുണ്ട്. എല്ലാത്തിനും മാത്സിൻ്റെ ബേസ് മുതൽ നമ്മൾ പറയുന്നു, ഇംഗ്ലീഷിൻ്റെ ബേസ് മുതൽ നമ്മൾ കൊടുക്കുന്നു, മലയാളം എല്ലാ സബ്ജക്റ്റും A to Z base to top നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമ്മൾ ഒരു പത്ത് മാസത്തെ കോഴ്സാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. അതിനെ മൂന്ന് മൊഡ്യൂളുകളാക്കി തിരിക്കുന്നു. ഒരു ത്രീ മന്ത്സ് ത്രീ മന്ത്സ് മൊഡ്യൂളാക്കി വരുന്നു. നമ്മൾ സ്കൂൾ പാഠ്യപദ്ധതി പോലെ തന്നെ ടോട്ടൽ സിലബസിനെ ഡിവൈഡ് ചെയ്തിട്ട് മൂന്ന് മൊഡ്യൂളുകളാക്കി മാറ്റി. ആ മൂന്ന് മാസത്തിന് ശേഷം അതിൻ്റെ എക്സാം ഉണ്ടാവും. നമ്മുടെ സ്കൂളൊക്കെ കാക്കൊല പരീക്ഷ, അരക്കൊല പരീക്ഷ എന്നൊക്കെ പറയുമ്പോൾ ഒക്കെ. അതിനുശേഷം മൂന്ന് മാസത്തിന് ശേഷം അവരുടെ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് തയ്യാറാക്കി ഒരു നിശ്ചിത പേഴ്സൻറ്റേജ് താഴെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരെ ഗാർഡിയനെ ഇവിടെ വിളിച്ചു വരുത്തി. അപ്പോൾ അതിനുശേഷം അവർക്ക് വീട്ടിൽ നിന്നും കൂടി ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞു കൊടുത്ത് അങ്ങനെ ശരിക്കും ആ ലെവലിൽ നമ്മളിങ്ങനെ കൊണ്ടുവന്നു. അപ്പോൾ പത്ത് മാസം എത്തുമ്പോഴേക്കും സിലബസ് കംപ്ലീറ്റ് കവർ ചെയ്യും. പിന്നെ അതിനുശേഷം നമ്മളൊരു ടെസ്റ്റ് നടത്തിയിട്ട് ഇവർ മിഷൻ ബാച്ചിലേക്ക് കൊണ്ടുപോകും. ആ മിഷൻ ബാച്ച് എന്ന് പറഞ്ഞാൽ ക്ലാസ്സുകളില്ലാത്ത എക്സാം മാത്രമുള്ള ബാച്ചുകളായിരിക്കും. അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക, ഓരോ പരീക്ഷയുടെ മോഡൽ എക്സാമുകൾ കൊടുത്ത് അതും പി എസ് സി എക്സാം എഴുതുന്ന അതേ രീതിയിൽ ഒരു മാസത്തിൽ ഒരു തവണ ഒരു കാറ്റഗറി സിസ്റ്റം ഉണ്ട്. അന്ന് പറഞ്ഞാൽ രാവിലെ അന്ന് രാവിലെ കുട്ടികൾ ഏഴേ മുക്കാൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ റിപ്പോർട്ട് ചെയ്യണം. എട്ട് മണിക്ക് ബെല്ലടിച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ പി എസ് സി എക്സാം നടന്നതിൽ ഒരു സെക്കൻഡ് വൈകിയാൽ പിന്നെ ക്ലാസ് കയറ്റില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കുട്ടികൾ തലേദിവസം പോലും വന്നിട്ട് മറ്റു ജില്ലയിൽ പോലും തങ്ങി നിന്നിട്ടാണ് ഇവിടെ എക്സാമിന് വേണ്ടി തയ്യാറാവുക. അപ്പം ശരിക്കും യഥാർത്ഥ പരീക്ഷകൾ കിട്ടുന്ന അതേ ഫീലിംഗ് മുന്നേ തന്നെ നമ്മൾ ഇവിടെ ഉണ്ടാക്കിയിട്ട് മോക്ക് ടെസ്റ്റിൽ എഴുതി അവരെ ഒരു മാർക്ക് ഹൺഡ്രഡിൽ ഒരു എയ്റ്റി പ്ലസ് എബോവിൽ എത്തിക്കാനാണ് നമ്മൾ പരിശ്രമിക്കുന്നത്. ഈ ലെവലിൽ എത്തിക്കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഏത് കുട്ടിയും പി എസ് സിയുടെ എല്ലാ റാങ്ക് ലിസ്റ്റിലും എത്തുന്നുള്ള ഒരു ബോധ്യമാണ് കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ടും അവരൊരു ശരിക്കും ഒരു ബോധവൽക്കരിച്ച് അതുപോലെ തന്നെ അവർക്ക് ഏതൊക്കെ ജോലികളെ കിട്ടുക, നമ്മളിപ്പോൾ പഠിക്കുന്നതിലൂടെ നമുക്ക് കിട്ടാവുന്ന പോസ്റ്റുകൾ ഏതൊക്കെ, അതിൻ്റെ സാലറി ഏതൊക്കെ, അതുമാത്രം പോരാ, നമുക്കൊരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു പിന്നെ സെക്രട്ടറി അസിസ്റ്റൻ്റ് എന്ന് പറഞ്ഞ പോസ്റ്റ് എഴുതുന്നു. അപ്പോൾ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് കിട്ടാം, പി എസ് സി ഓഫീസിൽ കിട്ടാം. പക്ഷേ ഇരിട്ടിയിലൊരാൾക്ക് നമ്മുടെ നാട്ടുപുറത്ത് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ പോസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ പോകാൻ പറ്റില്ല. അപ്പോൾ ശരിക്കും ഒരു ജോലിയുടെ സ്വഭാവം എന്താണെന്നുള്ള ഫസ്റ്റ് ക്ലാസ് നമ്മൾ അതാ കൊടുക്കുക. ഏത് നമ്മുടെ യോഗ്യതയ്ക്കനുസരിച്ച് ഏതൊക്കെ പോസ്റ്റുകളാണ് നമുക്ക് കിട്ടുക, അതിൻ്റെ സാലറി എത്രയുണ്ടാവും എന്ന്. അപ്പോൾ ഒരു കുട്ടിക്ക് സെലക്ട് ചെയ്യുക അതിലേതാന്നുള്ളത്. അങ്ങനെ ശരിക്കും കാര്യപ്രാപ്തിയോടുകൂടി വരുമ്പോൾ തന്നെ ബോധവൽക്കരിച്ചിട്ടാണ് നമ്മൾ കാര്യങ്ങൾ എടുക്കുന്നത്. ക്യാൻവാസിങ് എന്ന് പറയുന്ന സിസ്റ്റം ഇല്ല. നമ്മുടെ കണ്ടീഷൻ പറഞ്ഞ് പൂർണ്ണ താല്പര്യമുള്ള ആൾക്കാരെ മാത്രമേ നമ്മൾ ഇതിനകത്ത് അഡ്മിഷൻ എടുക്കാറുള്ളൂ.
ഏറ്റവും വലിയ വിജയങ്ങൾ ഓർമ്മയിൽ നിൽക്കുന്നത് ഏതൊക്കെയാണ്? അല്ലെങ്കിൽ ഇങ്ങോട്ടുള്ള വിജയങ്ങൾ ഒരുപാട് സന്തോഷിപ്പിക്കുന്ന വിജയങ്ങളുണ്ടാവും നമ്മുടെ സ്ഥാപനത്തിൽ.
യെസ്, വിജയങ്ങൾ ഒരിക്കലും റാങ്കിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള വിജയങ്ങൾ സന്തോഷമല്ല. നമ്മുടെ ആഗ്രഹം എപ്പോഴും പ്രഗതിയെ സംബന്ധിച്ചിടത്തോളം പ്രഗതിയിൽ എല്ലാ കുട്ടികളും തുല്യരാണ്. ഇപ്പോൾ നല്ല പോലെ പഠിക്കുന്നൊരു കുട്ടിയുണ്ടാവും. അപ്പോൾ ആ കുട്ടിക്ക് ചിലപ്പോൾ പിന്നെ ഒരു ഒന്നാം റാങ്ക് കിട്ടണമെന്നില്ല. ചിലപ്പോൾ ഒരു എക്സാം ഹാളിൻ്റെ അകത്ത് ചെറിയൊരു പാളിച്ച കൊണ്ട് ആ കുട്ടി ചിലപ്പോൾ പുറകോട്ട് പോയേക്കാം. അപ്പോൾ നമ്മുടെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടത്തുന്ന റാങ്ക് പ്രകാരം തന്നെ യഥാർത്ഥ പരീക്ഷ കിട്ടണമെന്നില്ല, അത് മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ജോലി കിട്ടാവുന്ന ഒരു കുട്ടി അത് എത്ര മുൻനിര റാങ്ക് കിട്ടിയാലും എത്ര പുറകിലുള്ള റാങ്ക് കിട്ടിയാലും ഒരു ജോലി കിട്ടിക്കഴിയുമ്പോൾ അത് ഒരു വല്ലാത്ത ലഹരിയാണ്. കാരണം വെച്ചാൽ അവരെല്ലാവരും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വരും. എന്ന് വെച്ചാൽ നമ്മുടെ പ്രഗതിയെ കാണാൻ വേണ്ടിയും എന്നെ കാണാൻ വേണ്ടിയിട്ടൊക്കെ എല്ലാ ക്ലാസ്സുകളിലും കയറിയിട്ട് സംസാരിക്കുന്ന രീതിയുണ്ട്. ഓക്കെ, അപ്പോൾ അത് എത്ര പിറകിൽ നിൽക്കുന്ന ഇപ്പോൾ താഴേക്ക് നിൽക്കുന്ന കുട്ടികൾ വിജയിച്ച് കാണുമ്പോഴുണ്ടാകുന്ന ഒരു വല്ലാത്തൊരു അനുഭവമുണ്ട്. അത് ഭയങ്കര സംഭവമാണ്.
സി പി ഒ റാങ്ക് ലിസ്റ്റിലുള്ളവർ ഒരുമിച്ച് ചേർന്ന് വരുന്ന ഒരു ഒരു വലിയ ചർച്ചയായതാണല്ലോ.
അതെ അതെ അത് സി പി ഒ നമുക്ക് എപ്പോഴും നല്ല റിസൾട്ട് വരുന്നു. അതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, സി പി ഒൻ്റെ അകത്ത് നമുക്ക് കൂടുതൽ ആൾക്കാർ ഒരുമിച്ച് വരുന്നതിൻ്റെ കാരണം നമ്മളവരെ ട്രെയിനിങ്ങിനൊക്കെ വിളിക്കുന്ന സമയത്ത് ഒരു ബൾക്കായിട്ട് ആൾക്കാർ വിളിക്കുമ്പോൾ നമുക്കറിയാം മുൻനിര റാങ്കിൽ ഭൂരിഭാഗം നമുക്ക് എല്ലാ റാങ്ക് ലിസ്റ്റിലും നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് കിട്ടുന്നത് ഈ ഭാഗത്തുള്ളത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അതിനകത്ത് പത്തുനൂറ് ആൾക്കാർ ഒരുമിച്ച് എടുക്കുമ്പോഴാണ് ഒരുപാട് ആൾക്കാർ വരുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് നിയമനം കിട്ടുന്നത് നമുക്ക് പോലീസിലേക്കാണെന്ന് പറഞ്ഞു.
അപ്പോൾ അതുകൊണ്ട് ഈ ഒരുമിച്ച് ട്രെയിനിങ്ങിനെ എടുക്കുന്ന സമയത്ത് അതുകൊണ്ടാണ് കൂടുതൽ ചർച്ചയാവുന്നത്, പത്രങ്ങളിലൊക്കെ കൂടുതൽ വാർത്തകൾ വരുന്നത് അതുകൊണ്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നമുക്കറിയാം സി പി ഒനെ സംബന്ധിച്ചിടത്തോളം വെറും റിട്ടേൺ ടെസ്റ്റ് മാത്രമല്ല, ഫിസിക്കൽ സംഭവം കൂടിയുണ്ട്. അപ്പോൾ ആ ഫിസിക്കൽ ട്രെയിനിങ്ങും കൂടി നമ്മളിവിടെ സജ്ജമാക്കും. അതിനുള്ള ഫിസിക്കലായിട്ടുള്ള അധ്യാപകനുണ്ട്. നമുക്ക് പ്രഗതി ഫിസിക്കൽ അക്കാദമി എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. ഹൈ ജമ്പ്, ലോങ് ജമ്പ്, ഓടാനുള്ള ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പുലർച്ചെ കുട്ടികൾ അഞ്ചര മണിക്ക് റിപ്പോർട്ട് ചെയ്യും ഗ്രൗണ്ടിൽ. അതിനുശേഷം നമ്മുടെ P S C exam conduct ചെയ്യും. നമ്മളിപ്പോൾ റിട്ടേൺ ടെസ്റ്റിൻ്റെ മോക്ക് ടെസ്റ്റ് കണ്ടക്ട് ചെയ്യുന്ന പോലെ തന്നെ ഫിസിക്കലിൻ്റെ മോക്ക് ടെസ്റ്റ് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ചെയ്യിപ്പിക്കാറുണ്ട്. എന്നിട്ട് കുട്ടികളെ ശരിക്കും നോക്കും, ഇന്നിന്ന ഐറ്റംസ് കിട്ടാനുണ്ടെന്ന് അവർ മാത്രം സെർച്ച് വീണ്ടും ചെയ്യും. അങ്ങനെ ശരിക്കും സെറ്റപ്പ് ചെയ്തിട്ട് നമ്മൾ വിടുന്നത്.
ഈ ഇപ്പോഴത്തെ ഏതൊക്കെ ബാച്ചുകൾ, അതായത് ഇപ്പോൾ ഏതൊക്കെ മത്സര പരീക്ഷകൾക്കാണ് നമ്മൾ പ്രഗതി കൊടുക്കുന്നത്, കോച്ചിങ് കൊടുക്കുന്നത്?
നമ്മൾ ഇപ്പോൾ നിലവിൽ മൂന്ന് മേഖലയാണ്. ഒന്ന് പി എസ് സി, അതുപോലെ തന്നെ നാഷണലൈസ്ഡ് ബാങ്കിൻ്റെ പ്രഗതി സ്കൂൾ ഓഫ് ബാങ്കിങ്, അതുപോലെ തന്നെ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ, അതുപോലെ തന്നെ ഇനിയിപ്പോൾ അടുത്തത് നമ്മൾ ഈ ജൂലൈ മാസം തൊട്ട് നമ്മളിപ്പം പുതുതായിട്ട് തുടങ്ങാൻ വേണ്ടി പോകുന്ന staff selection commission S S സിയുടെ എം ടി എസ്, അതുപോലെ തന്നെ C H S L, C G L എന്നുള്ള ഈ മേഖലയിലും കൂടി നമ്മൾ ഇപ്പം വരുന്നു. ഒരുപാട് എൻക്വയറി വരുന്നുണ്ട്. അതും കൃത്യമായിട്ട് നമ്മളിപ്പോൾ ജൂലൈ മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം നിലവിലിപ്പോൾ നാല് മേഖലയാണ് നമ്മൾ വരുന്നത്. പബ്ലിക് സർവീസ് കമ്മീഷൻ്റെത്, അതുപോലെ തന്നെ cooperative bank, nationalised bank, S S C.
ഈ വർഷത്തെ വിജയങ്ങൾ എങ്ങനെയൊക്കെയാണ്?
ഈ വർഷം ഇപ്പോൾ അടുത്ത് വന്നിരിക്കുന്ന ഏറ്റവും മധുരമുള്ളൊരു വിജയം എന്ന് പറയുന്നത്, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നത് എൽ പി സ്കൂൾ ടീച്ചറുടെയാണ്. അത് കണ്ണൂർ ജില്ലയിൽ നമുക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പേര് അടങ്ങുന്ന മെയിൻ ലിസ്റ്റിൽ ഏകദേശം തൊണ്ണൂറ്റിയെട്ട് പേരും നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കുട്ടികളാണെന്നുള്ളത് നമ്മൾ അഭിമാനപൂർവ്വം പറയുന്നു. ആ തൊണ്ണൂറ്റെട്ട് പേരിൽ തന്നെ നമുക്കറിയാം, ആദ്യത്തെ ഒരു പിന്നെ ഇരുപത് പേരെടുത്താൽ ആദ്യത്തെ ഇരുപത് പേരിൽ ഒന്നാം റാങ്ക്, രണ്ടാം റാങ്ക്, മൂന്നാം റാങ്ക്, അഞ്ചാം റാങ്ക് തുടങ്ങി ഒരു പതിനേഴ് പേര് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കുട്ടികളാണ്. അതുപോലെ തന്നെ ആദ്യത്തെ അമ്പത് പേരെടുത്താൽ ഒരു ഇരുപത്തിയേഴ് പേരായി, ആദ്യത്തെ നൂറ് പേരെടുത്താൽ അമ്പത്തിനാല് പേരും നമ്മളാണ്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അവർ അധ്യാപകരാകാൻ വേണ്ടി പോകുന്ന ആൾക്കാരാണ്, നല്ല കഴിവുള്ള ആൾക്കാരാണ്. ഒരു മികച്ച റിസൾട്ടാണ് ഇപ്പോൾ അടുത്ത് കൊണ്ടുവന്നിരിക്കുന്ന റിസൾട്ട്, ഏറ്റവും മികച്ച റിസൾട്ട്.
അധ്യാപനത്തോട് താല്പര്യം തോന്നിയിട്ടായിരുന്നല്ലോ ഇങ്ങനെയൊരു സർക്കാർ ജോലി മാറ്റി വെച്ചിട്ട് ഇങ്ങനെയൊരു മേഖലയിലേക്ക് വന്ന്.
അതെ,
എന്ത് തോന്നുന്നു ഒരു സംതൃപ്തി?
ഞാൻ ഗവൺമെൻറ് ജോലിയിൽ വർക്ക് ചെയ്തത് കോടതിയിലായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ ഇതിനോടുള്ള കമ്പം മൂത്തുകൊണ്ട് ആദ്യം ചെറിയ രീതിയിൽ തുടങ്ങി, പിന്നീട് ഇതിനോട് നല്ലൊരു ഇഷ്ടം തോന്നിയതിന് ശേഷം പിന്നെ ലീവ് എടുത്തിറങ്ങി. അഞ്ച് വർഷത്തെ ലീവ് എടുത്തു. അപ്പോൾ അഞ്ച് വർഷത്തെ ലീവ് എടുത്ത് തിരിച്ച് കയറാൻ വേണ്ടി നോക്കുമ്പോഴേക്കും ആ അഞ്ച് നമ്മുടെ പുതിയൊരു ഓർഡർ ഇറങ്ങി, അഞ്ച് വർഷം മാത്രമേ ഇത് ലീവ് കിട്ടുള്ളൂ, അതിനപ്പുറത്ത് ലീവ് കിട്ടില്ല. അപ്പം അതിന് ശേഷം പിന്നെ വിചാരിച്ചു പിന്നീട് പഠിപ്പിക്കാൻ പറ്റില്ല എന്ന് വരുന്നൊരു സാഹചര്യം വരുമ്പോൾ അത് നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പം അങ്ങനെ വീണ്ടും നമ്മൾ പിന്നെ ഞാൻ അത് വേണ്ടാന്ന് വെച്ചു, ഫാമിലിയൊക്കെ ആലോചിച്ചു. അപ്പോൾ വേണ്ടാന്ന് വെച്ചു റിസൈൻ ചെയ്തിട്ടാണ് ഇപ്പം ഇറങ്ങി തിരിച്ചത്. ഇപ്പോൾ നല്ല സംതൃപ്തിയാണ്. കാരണം വെച്ചാൽ ഒരു കുട്ടി ജോലി കിട്ടി പോകുമ്പോൾ ഒരു കുടുംബമാണ് രക്ഷപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ ഏകദേശം ഒരു നാലായിരത്തിനടുപ്പിച്ച് കുട്ടികൾ ഈ സ്ഥാപനം തുടങ്ങിയതിന് ശേഷം നാലായിരത്തിനടുപ്പിച്ച് കുട്ടികൾ ഏകദേശം ഇപ്പോൾ സർക്കാർ ജോലി കയറി. നാലായിരം കുട്ടികൾ രക്ഷപ്പെടുക എന്ന് പറയുമ്പോൾ നാലായിരം കുടുംബങ്ങളാണ്. അത്രയും ആൾക്കാർ സർക്കാർ ജോലി പ്രവേശിച്ചുള്ള വലിയൊരു അഭിമാനം തന്നെയാണ്.
പ്രഗതിയുടെ പല വീഡിയോകൾ കാണുമ്പോൾ വളരെ ആഘോഷപൂർവ്വമുള്ള വീഡിയോകൾ കണ്ടിട്ടുണ്ട്. അതായത് ഇവിടുത്തെ ഒരു ആഘോഷവുമായി ബന്ധപ്പെട്ട് എന്താണ് അതിൻ്റെ ഒരു
അതെ, നമ്മുടെ സ്ഥാപനം പൊതുവെ അറിയപ്പെടുന്നത് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നാണ് പുറത്തെല്ലാവരും അറിയപ്പെടുന്നത്. പക്ഷേ ഇവിടെ വരുമ്പോഴാണ് ആ സ്ട്രിക്റ്റ് എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്നും അത് ശരിക്കും അത് റിസൾട്ടിലേക്കാണ് നയിക്കുന്നുള്ള കാര്യം അറിയുന്നത്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഒരു വർഷത്തിലൊരിക്കൽ നമ്മുടെ ഓണം വരുന്ന സമയത്ത് നമുക്കൊരു ആരവം എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം നടത്താറുണ്ട്. അത് നമ്മുടെ പ്രഗതിയിലെ എല്ലാ കുട്ടികളും സ്റ്റാഫുകളും ഉൾപ്പെടുന്ന ഒരു രണ്ട് ദിവസത്തെ പ്രോഗ്രാമാണ്. അത് നമ്മൾ ഇന്നത്തെ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് എത്രത്തോളം മികച്ച രീതിയിലാക്കാൻ പറ്റുമോ അത്രത്തോളം ആക്കിയിട്ടുണ്ട്. അടിച്ച് പൊളിച്ചുള്ള ഞാൻ ഉൾപ്പെടെ തുള്ളിച്ചാടുന്നൊരു പ്രോഗ്രാമാണ്. അപ്പോൾ അത് അതിനുവേണ്ടി എല്ലാ കുട്ടികളും കാത്തിരിക്കും ആ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട്.
ഈ മലയോര മേഖലയിൽ ഇത്ര വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ പ്രഗതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ പ്രഗതിക്ക് ഉള്ള ഒരു വ്യത്യാസം മറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന്?
നമുക്കറിയാമല്ലോ, ഈ പ്രഗതി കരിയർ ഗൈഡൻസ് എന്ന് പറയുന്നത് പ്രഗതി വിദ്യാനികേതൻ എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ നമ്മുടെ വത്സം മാഷ് തുടങ്ങി വെച്ച ആ സ്ഥാപനം, അവിടെ ഞാനൊരു അധ്യാപകനായിട്ട് കുറച്ചാൾ വർക്ക് ചെയ്ത സമയത്താണ് ഞാൻ പോലും പ്രഗതിയിലുണ്ടായിട്ടുള്ള ഗുണങ്ങൾ തിരിച്ചറിയുന്നത്. ഒരു വ്യക്തിയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, ഒരു കുട്ടിയിലുണ്ടാകേണ്ട മാറ്റങ്ങൾ കൃത്യമായിട്ടും പറഞ്ഞു തരികയും അവിടുന്ന് ഏത് വിഭാഗക്കാരായാലും തുല്യ പരിഗണനയോടുകൂടി എല്ലാവരെയും കണ്ട് ശരിക്കും ഒരു കുടുംബത്തിൽ ശരിക്കും മുന്നോട്ട് നയിക്കേണ്ട ഒരു വ്യക്തിയാക്കി മാറ്റുന്ന ഒരു പ്രക്രിയയാണ് പ്രഗതിയിലൂടെ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ ശരിക്കും നമ്മുടെ സമാന്തര വിദ്യാഭ്യാസ മേഖലയിൽ ബി എ ബി കോം അങ്ങനെ രീതിയിലായിരുന്നു ആദ്യം പ്രഗതി വിദ്യാനികേതൻ പറയുന്നത്. ഇപ്പോൾ പ്രഗതി വിദ്യാനികേതൻ തന്നെ മറ്റുള്ള മേഖലകളിലൊക്കെ നമ്മളിപ്പോൾ കമ്പ്യൂട്ടർ കോഴ്സിലേക്കും മറ്റുള്ള പിന്നെ കോഴ്സുകളൊക്കെ നല്ല രീതിയിൽ ചെയ്തു പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ കരിയർ ഗൈഡൻസ് തുടങ്ങിയത്. അപ്പോൾ ആ പ്രഗതിയുടെ വിദ്യാനികേതൻ്റെ അകത്തുള്ള എല്ലാ ചിട്ടകളും പാലിച്ചുകൊണ്ടാണ് നമ്മൾ പ്രഗതി കരിയർ ഗൈഡൻസ് തുടങ്ങിയത്. അപ്പോൾ അത് അങ്ങനെ വരുമ്പോൾ ഒരു സമൂഹത്തിൽ കുട്ടികൾക്കുണ്ടാകുന്ന അച്ചടക്കത്തിലുള്ള മാറ്റങ്ങൾ, നമ്മുടെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ ഒരു കുട്ടി പുലർച്ചെ നാലിനും അഞ്ച് മണിക്കിടയിൽ എഴുന്നേക്കണം രാവിലെ.
അവിടെ തൊട്ട് പഠിച്ചു തുടങ്ങണം, എക്സാം എഴുതണം, രാത്രി പതിനൊന്ന് മണിയായി കിടക്കുന്നു. പിന്നെ ഓരോ ദിവസവും ഓരോ കുട്ടിയിലും നമ്മൾ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട് ഒരു വീട്ടിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കണമെന്നും അച്ഛനും അമ്മേനെയും ചേർത്ത് പിടിക്കണമെന്നും നമ്മളൊരു ജോലി ആക്കുന്നത് നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണൊക്കെ പറഞ്ഞുകൊണ്ടാണ് കുട്ടീനെ ബോധ്യപ്പെടുത്തി എടുക്കുന്നത്. അപ്പം അങ്ങനെ ഓരോ കുടുംബത്തിലും വലിയൊരു മാറ്റങ്ങളാണ്. അത് ജോലി മാത്രമല്ല, ആ കുട്ടികളുടെ വ്യക്തിത്വത്തിൽ പോലും വലിയൊരു മാറ്റമാണ് വന്നിരിക്കുന്നത്.
ഈ ആ, കേരളത്തെ സംബന്ധിച്ച് ഈ സിവിൽ സർവീസുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പേര് പുറത്തു പോയി പഠിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു ആ, വലിയൊരു കോച്ചിങ് സെൻറ്റർ കേരളത്തിൽ ഈ പറയുന്ന പോലെ ഉണ്ടായി വരും, ആ, കുറച്ചൊക്കെ വരുന്നുണ്ട്, പക്ഷേ എങ്കിലും ഉണ്ടായി വരുന്നില്ല. പ്രഗതി അങ്ങനെ ഒരു മേഖലയിൽ കൈവെക്കുമോ?
തീർച്ചയായിട്ടും. അടുത്ത നമ്മുടെ ഒരു ഡ്രീം സിവിൽ സർവീസ് അക്കാദമി എന്നുള്ള രീതിയിലാണ്. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഇതുപോലൊരു ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ പതുക്കെ പതുക്കെ, പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ഒരു ബിസിനസ് എന്നുള്ള രീതിയിലേക്ക് പോകാതെ പകരം എല്ലാം കണ്ടും പഠിച്ചും കാര്യങ്ങൾ നോക്കിയും കൃത്യമായി അതിനെ മനസ്സിലാക്കിയും അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും ഒരുക്കിയതിന് ശേഷമേ ഒരു കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാറുള്ളൂ. ആദ്യം നമ്മൾ പി എസ് സി സ്റ്റാർട്ട് ചെയ്തു, അതിനുശേഷമാണ് നമ്മൾ ബാങ്കിലേക്ക് മാറുന്നത്. ഇപ്പോൾ ബാങ്ക് നല്ല റിസൾട്ടായി മാറി. അതിനുശേഷമാണ് നമ്മൾ കോപ്പറേറ്റീവ് ബാങ്ക് തുടങ്ങിയത്. ഇപ്പം ഈ ജൂലൈയിൽ നമ്മൾ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻസ് ആണ്. ഇത് കഴിഞ്ഞ ശേഷം അടുത്തൊരു ടാർഗറ്റ് എന്ന് പറയുന്നത് നമ്മൾ ശരിക്കും സിവിൽ സർവീസ് അക്കാദമി തുടങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പം തന്നെ നമ്മളോട് ഒരുപാട് ആൾക്കാർ പിന്നെ ഇങ്ങനെയുള്ള കോച്ചിങ് നമ്മുടെ നാട്ടിൽ തുടങ്ങിക്കൂടെ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. പക്ഷേ നമുക്കറിയാം, ഒരു സിവിൽ സർവീസ് അക്കാദമി നമ്മൾ തുടങ്ങുന്ന സമയത്ത് അതിന് ഫിറ്റായിട്ടുള്ള ഫാക്കൽറ്റികൾ, എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഒരുക്കേണ്ടതുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ബേസ് ലെവൽ തൊട്ട് ഇപ്പോൾ സ്കൂൾ നമ്മളിപ്പോൾ ആദ്യത്തെ ഒരു ഐഡിയ എന്ന് പറഞ്ഞത് നമുക്കറിയാം, ഒരു സിവിൽ സർവീസ് അക്കാദമിയുടെ ഒരു അത് നേടിയെടുക്കണമെങ്കിൽ സ്കൂൾ തലം തൊട്ട് തന്നെ ശരിക്കും നമ്മളതിനെ പ്രാപ്തമാക്കി എടുക്കണം. അപ്പോൾ വരുന്ന ആളുകളിൽ അതിൻ്റെ ഒരു പ്ലാനിംഗ് ഒക്കെ നടത്തി ശരിക്കും ചെറിയ കുട്ടികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ, ചെറിയ ക്ലാസ് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ സൺഡേ ഒക്കെ കേന്ദ്രീകരിച്ച് ഒരു ബേസായിട്ടുള്ള ക്ലാസ്സുകൾ കൊടുത്തുകൊണ്ട് പോയി അതിനുശേഷം ആ കുട്ടീനെ അതിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു വലിയൊരു ആഗ്രഹമാണ് നമുക്കുള്ളത്. ഉറപ്പായിട്ടും പ്രഗതി ഇനി വരുന്ന നാളുകളിൽ സിവിൽ സർവീസ് അക്കാദമി എന്തായാലും ആരംഭിച്ചിരിക്കും.
ജില്ലയിൽ തുടങ്ങി, ജില്ലയിലെ വിജയത്തിൽ തുടങ്ങി സംസ്ഥാന തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു. ഇനി ആ, ദേശീയ തലത്തിലും ആ, കൂടുതൽ ശ്രദ്ധിക്കപ്പെടട്ടെ. ഒരുപാട് ആ, പേര് ഈ സിവിൽ സർവീസിൽ ഉൾപ്പെടെ ആ, പ്രഗതിയിൽ നിന്നുണ്ടാകട്ടെ എന്നുള്ള എല്ലാ ആശംസകളും നേരുന്നു. നമസ്കാരം.
നമസ്കാരം.